നമസ്കാരം. മുകേഷിന്റെ രാജിയെക്കുറിച്ച് സി പി എമ്മിൽ തിരക്കിട്ട ചർച്ചകൾ. വേണമെങ്കിൽ രാജിവയ്ക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ മുകേഷ് അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇന്ന് ഉച്ചയോടെ തീരുമാനം ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെ സി പി എം അറിയിക്കുമെന്നാണ് സൂചന. അതിനുശേഷം സി പി ഐയും യോഗം ചേരും. ലൈംഗിക ആരോപണം നേരിടുന്ന നടനും എം എൽ എയുമായ എം മുകേഷിനെ തള്ളാതെ L D F convener E P ജയരാജനും. തെറ്റു ചെയ്ത ആരെയും ഇടതുപക്ഷം സംരക്ഷിക്കില്ലെന്നും കർശന നടപടി സർക്കാർ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സംസ്കാരത്തെയും കേരളത്തിന്റെ കലയെയും സിനിമയെയും അപകീർത്തിപ്പെടുത്തി ലോകത്തിനു മുന്നിൽ ഇടിച്ചു താഴ്ത്തരുതെന്നും പറഞ്ഞു. അപ്പോഴും മുകേഷ് രാജിവെക്കുന്നത് രാഷ്ട്രീയ ഗുണമാകുമോ എന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട്. മുകേഷ് രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് എല്ലാ എം എൽ എമാർക്കും നിയമങ്ങളും ചട്ടങ്ങളും ഒരുപോലെ ബാധകമാണെന്നും സമാന ആരോപണങ്ങൾ നേരിടുന്ന രണ്ട് കോൺഗ്രസ് എം എൽ എമാരുണ്ടല്ലോ, അവർ രാജിവെക്കണമെന്ന വാദം ഉന്നയിക്കാതെ അത് മറച്ചുവെക്കരുതെന്നും ഇ പി ചോദിച്ചു. ഇതിന് പിന്നിലും സി പി എമ്മിന്റെ തന്ത്രമുണ്ട്. മുകേഷിന്റെ രാജിയുണ്ടായാൽ അത് സി പി എമ്മിന്റെ ധാർമ്മികതയായി ചർച്ചയാക്കും. കോൺഗ്രസ് എം എൽ എമാർ ചെയ്യാത്തത് മുകേഷിനെ കൊണ്ട് ചെയ്യിച്ചുവെന്ന് സി പി എമ്മിന് വാദമുയർത്താൻ സാധിക്കും. എന്നാൽ കൊല്ലത്തെ ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന ചർച്ച സി പി എമ്മിൽ ഉയരുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ ജയം ഉറപ്പുണ്ടെങ്കിൽ മാത്രം മുകേഷ് രാജിവെച്ചാൽ മതിയെന്നതാണ് പൊതുവികാരം. സി പി എമ്മിന്റെ ഉറച്ച സീറ്റാണ് കൊല്ലം. ഇവിടെ മുതിർന്ന നേതാവ് പി കെ ഗുരുദാസിനെ മാറ്റിയാണ് മുകേഷിനെ രണ്ടായിരത്തി പതിനാറിൽ മത്സരിപ്പിച്ചത്. ഏറെ പ്രതിസന്ധി ഉണ്ടായിട്ട് മുകേഷ് ജയിച്ചു. രണ്ടാം വട്ടം മുകേഷിന് ഭൂരിപക്ഷം കുറഞ്ഞു. കോൺഗ്രസിനായി മത്സരിച്ച ബിന്ദു കൃഷ്ണ ഏറെ മുന്നിലായി. ഇപ്പോഴും കോൺഗ്രസ് കൊല്ലത്ത് സജീവമാണ്. ബി ജെ പിയും സ്വാധീനം തെളിയിക്കാൻ കൊല്ലത്ത് നിറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രൻ വൻ വിജയം നേടി. ബി ജെ പിക്കും വോട്ട് കൂടി. സി പി എമ്മിനായി മത്സരിച്ച മുകേഷിന് ചലനമുണ്ടാക്കാനും കഴിയില്ല. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ എന്ത് സംഭവിക്കാമെന്ന ചിന്ത സി പി എമ്മിനുള്ളിലും ഉണ്ടാക്കുന്നുണ്ട്. സി പി എം സിനിമയുമായി ബന്ധപ്പെട്ട് കർക്കശ നിലപാടെടുത്തു. hema committee report ഇന്റെ അടിസ്ഥാനത്തിലല്ല, വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കോടതി നടപടികൾക്കനുസരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. ധാർമ്മികതയും നീതിയും സ്ത്രീ സംരക്ഷണവും ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി എം. അതിനനുസരിച്ചിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. സർക്കാർ ശരിയേ ചെയ്യുകയുള്ളൂ, കാത്തിരിക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞതിൽ ചില സൂചനകളുണ്ട്. മുകേഷുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയും ചെയ്തു. പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ രാജിവെക്കാമെന്ന് മുഖ്യമന്ത്രിയെ മുകേഷ് അറിയിച്ചിട്ടുണ്ട്. മുകേഷിന് രാജി ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്ന കാര്യത്തിലാണ് സി പി എമ്മിൽ ചർച്ച നടക്കുന്നത്. മുകേഷിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ തന്നെ സി പി ഐ നേതാവ് ആനിരാജ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ധാർമ്മികത ഉയർത്തി രാജി എന്നായിരുന്നു ആനിരാജ പറഞ്ഞത്. എന്നാൽ ഇത് പാർട്ടിയുടെ നിലപാടല്ലെന്നാണ് സംസ്ഥാന നേതൃത്വം പ്രതികരിച്ചത്. ഇതിൽ നിലപാട് ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇതിനുശേഷം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കും. സി പി എം നേതൃത്വത്തെ കാര്യങ്ങൾ സി പി ഐ അറിയിച്ചിട്ടുണ്ട്. ഉച്ചയോടെ എല്ലാത്തിനും സി പി എം വ്യക്തത വരുത്തുമെന്ന സന്ദേശമാണ് സി പി ഐക്ക് കിട്ടിയിരിക്കുന്നത്. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ മുകേഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. മരട് പോലീസാണ് കേസെടുത്തത്.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്.